അപ്പോൾ നമ്മുടെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ശരിക്കും ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വല്ലാത്ത റിപ്പോർട്ട് തന്നെയാണല്ലേ. അപ്പോൾ നമ്മുടെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ടൈറ്റിൽ കണ്ട പോലെ തന്നെ അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം പുറത്തു വന്നപ്പോൾ ശരിക്കും ഒരു ദേഷ്യമാണ് തോന്നിയത്. കാരണം ഇതിന്റെ അകത്ത് പ്രമുഖർ പ്രമുഖർ എന്ന് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. ആരാണെന്നോ എന്താണെന്നോ, അതുപോലെ തന്നെ മുതിർന്ന നടൻ മുതിർന്ന നടി ആര് ആരോടാണിത് ചെയ്തതെന്നോ എന്താണ് ചെയ്തതെന്നോ അല്ലെങ്കിൽ എന്തിനാണ് ചെയ്തതെന്നോ ആരാണിതിൽ ബാധിക്കപ്പെട്ടതെന്നോ എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നുമില്ല. എന്താണ് സംഭവം, ഇന്ന പ്രമുഖൻ ഇന്ന പ്രമുഖയോട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൽ കുറേ പോക്സോ കേസുകളൊക്കെ വരുന്നുണ്ട്. അതിന്റെയെങ്കിലും ഡീറ്റെയിൽസ് ഈ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പോക്സോ കേസൊക്കെ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതൊരു ആരോപണമാണെങ്കിൽ പോലും അത് ആരാണ് ചെയ്തതെന്നും ആ നടൻ്റെ പേര് പുറത്തു വിടുക തന്നെ വേണം, ആ പ്രമുഖൻ്റെ പേര് പുറത്തു വിടുക തന്നെ വേണം. അത് ചെയ്ത ആൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. അത് അതിൻ്റെ ഒരു ന്യായം അതാണ്. കാരണം ഈ പോക്സോ കേസുകളൊക്കെ വരുമ്പോൾ അതത്ര അത് ചെയ്തവന്മാരൊന്നും അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്തവന്മാരൊന്നും അത്ര ഞെളിഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ നടക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഇടയിലിപ്പോൾ ചിരിച്ചുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ എവിടെയെങ്കിലും ആ ഒരു ബിരുദം കാണും. അവനെ ഒന്നും എന്താ പറയുക ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവൻ്റെയൊക്കെ പേരും ഡീറ്റെയിൽസും ഒക്കെ പുറത്തു വിടുക തന്നെ വേണം. പിന്നെ ഇന്ന് ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെ പേരൊന്നും പറഞ്ഞില്ലെങ്കിലും ഇന്ന് സിദ്ദിഖിനെ കുറിച്ചും പിന്നെ നമ്മുടെ റിയാസ് ഖാനെ കുറിച്ചുമൊക്കെ ഒരു ആരോപണം ഒരു പെൺകുട്ടി മുന്നോട്ടേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഞാൻ ആരോപണം ഒന്ന് കേൾപ്പിച്ചു തരാം. എന്താണ് സിദ്ദിഖിനെ കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞതെന്ന് നിങ്ങളെ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം. അത് കുറച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്, എന്നാലും വല്ലാത്തൊരു ആരോപണം തന്നെയാണ്. ഒന്ന് കേട്ടു നോക്ക്.
ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, At least consider me to lick എന്ന് പറഞ്ഞപ്പോ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് അൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും അറൌണ്ട് ഒരു 20-21 ഇയർ ഉള്ളപ്പോഴാണ് ഇത് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിലാ തിയേറ്ററിൽ അയാൾ സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാൻ ക്ഷണിക്കുന്നു. ഞാൻ
അപ്പോൾ ഇതാണ് ഈ പെൺകുട്ടി സിദ്ദിഖിനെതിരെ, നമ്മുടെ നടൻ സിദ്ദിഖിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. കാരണം വളരെയധികം വൃത്തികെട്ടൊരു കാര്യമാണ് അയാൾ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ആരോപണമൊക്കെ മുന്നോട്ടേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം വേണം. ഇതിനെ തുടർന്നുകൊണ്ട് സിദ്ദിഖ് അമ്മയിൽ നിന്ന് രാജിവെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ന്യൂസൊക്കെ കണ്ടു. നല്ല കാര്യം, രാജിവെച്ച് സിദ്ദിഖ് ഈ അന്വേഷണം നേരിടുക തന്നെ വേണം. ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം ശരിയാണെങ്കിൽ, ശരിക്കും നമ്മൾ സിദ്ദിഖിൻ്റെയൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ളൊരു ചിരിച്ചൊരു മുഖമൊക്കെയാണ്. സിദ്ദിഖിനെയൊക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടവുമാണ്, അയാൾ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു സംഭവം ശരിയാണെങ്കിൽ നമ്മുടെ മനസ്സിലെങ്കിലും കയറി വരാൻ പോകുന്നത് ഈ ഒരു സംഭവമായിരിക്കും. ഇത്രയും നാളും അയാൾ നമ്മുടെ മുമ്പിൽ ചിരിച്ചും കളിച്ചും നിന്നപ്പോൾ ഇത്രയും വലിയൊരു തെണ്ടിത്തരമൊക്കെ കാണിച്ചിട്ടാണ് അയാൾ ചിരിച്ചും കളിച്ചും നിന്നത് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ തീർച്ചയായിട്ടും വരും. കാരണം അത്രയും വലിയൊരു തെണ്ടിത്തരമാണ് ഈ പെൺകുട്ടിയുടെ അയാൾ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി പിന്നെ രണ്ടാമത് പറയുന്നത് മറ്റേ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ് ഇപ്പോൾ വൈറലായ ഒരു നടൻ എന്നെ വിളിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു എന്നൊക്കെയാണ്. എന്തായാലും ഇത് രണ്ടും ആരോപണങ്ങളാണ്. എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് പാർവതി തിരുവാതിരം കണ്ടാണ് ഈ പെൺകുട്ടി. അപ്പോൾ ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ സിദ്ദിഖ് എന്ന് പറഞ്ഞ നടൻ എന്താ പറയുക, ഈ ആൾക്കാരുടെ അടുത്തറിയുമ്പോൾ ഈ മനസ്സിലുള്ള വിഗ്രഹം ഉടഞ്ഞു വീഴുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതൊരു സിനിമയ്ക്ക് ഡയലോഗ് ഉണ്ടല്ലോ, ആ ഒരവസ്ഥയാവും. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പിന്നെ നമ്മുടെ നടി ഉഷയുണ്ടല്ലോ, ഇപ്പോഴും അവർ സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ തുറന്ന് പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു 1992 ഉഷ കൊടുത്തൊരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണിച്ചു തരാം. അതിലന്നേ ആ ഒരു കാലഘട്ടത്തിൽ ഉഷ പറയുന്നുണ്ട് സിനിമ അത്ര സേഫായിട്ടുള്ള സ്ഥലമല്ല എന്ന്. എന്തായാലും നിങ്ങളതൊന്ന് കണ്ടിട്ട് വാ.
സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ. അതെ.
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല.
അപ്പൊ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
ഇതാണ് ഇതിൻ്റെ അകത്ത് ഉഷ ആ ഒരു കാലഘട്ടത്തിൽ 1992 കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണിത്. അന്നേ പറയുന്നുണ്ട് മലയാള സിനിമയിൽ അത്ര നല്ല ആൾക്കാരൊന്നും അല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ അന്വേഷണം തുടങ്ങുമോ? ഈ നാട്ടിൽ പണവും പിടിപാടും ഉള്ളവന് ഒരു ചുക്കും സംഭവിക്കില്ല. ഇവൻ്റെയൊക്കെ മുന്നിലെല്ലാം കാലത്തും നിയമം നോക്കുകുത്തിയാകും. ശരിയാണ് പറഞ്ഞത്, പക്ഷേ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൽ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ ആരോപണം പറയുന്ന ആൾക്കാർ ഒളിച്ചിരുന്നോ അല്ലെങ്കിൽ മുഖം കാണിക്കാതൊന്നുമല്ല, നേരിട്ട് വന്ന് മുഖാമുഖം നിന്നാണ് ആരോപണങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫലം കാണാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ my dear Malayalees എന്ന് പറയുന്ന ഈ യൂട്യൂബ് ഹാൻഡിൽ പേരെനിക്ക് അറിഞ്ഞുകൂടാ, പേര് കമൻറ്റ് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിരുന്നു. എനിവേ, my dear Malayalees എന്ന് പറഞ്ഞ ഈ ഒരു ചാനലിൽ നിന്ന് വന്ന കമൻറ്റ് അനുസരിച്ച് ശരിയാണ് പറഞ്ഞത്, ഒരു 50% ശരിയാണ്. കാരണം പണമുള്ളത് കൊണ്ട് തന്നെയാണ് 2019 എങ്ങാണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സർക്കാരിലേക്ക്. 5 വർഷം എടുത്തു അതിൻ്റെ ഒരു സെൻസേർഡ് വേർഷനെങ്കിലും നമുക്ക് ഒന്നറിയാനായിട്ട്. സെൻസേർഡ് വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരും നാളും ഒന്നുമില്ല, പ്രമുഖനും പ്രമുഖയും, പിന്നെ മുതിർന്ന നടൻ മുതിർന്ന നടി, ഇതൊക്കെ ഉള്ളതിൻ്റെ അകത്ത് പേരും നാളൊന്നുമില്ല. അതൊക്കെയെങ്കിലും ഒന്ന് പുറത്തു വരാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പേരും നാളും എല്ലാം പുറത്തു വരേണ്ടതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളുടെ ജനങ്ങളുടെ നികുതി പണം എടുത്താണ്. അതും 1.5 കോടി രൂപ, 1 കോടി രൂപ, 1 കോടി സംതിങ് കണ്ട് രൂപയെടുത്ത് അത് ചെലവാക്കി ഹേമ കമ്മിറ്റിയിലുള്ള ആൾക്കാർ പഠിച്ച് ഈ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചതാണ്. നമ്മുടെ പണം എടുത്താണ് അവർ പഠിച്ചത്. അപ്പോൾ നമ്മുടെ പണം എടുത്ത് ഇത്രയും പഠിച്ചിട്ട് ഈ പ്രമുഖന്മാരുടെ പേരൊന്നും പുറത്തു വിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ആർക്ക് നീതി കിട്ടാനാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
എന്തായാലും ആദ്യമൊക്കെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ദേഷ്യം വന്നെങ്കിലും ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ പലരും ഇപ്പോൾ പല നടന്മാരോടും പല സംവിധായകരുടെ പേരിലും ഒക്കെ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അത് മുഖം കാണിച്ച് ധൈര്യമായിട്ട് വന്ന് പുറത്ത് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ പറയുന്നവരെ നമ്മളൊന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യണം. അവർ പറയുന്നത് കറക്റ്റാണോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവർ പറയുന്ന കാര്യത്തിൽ പറയുന്നയാളിൽ ഒരു അന്വേഷണം വരണമെങ്കിൽ അങ്ങനെ പറയുന്ന ആളെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയാൽ തന്നെ വേണം. എന്നാലേ അങ്ങനെയുള്ള അന്വേഷണങ്ങളൊക്കെ വരികയുണ്ടാവും. എനിവേ, പറഞ്ഞ പോലെ പണവും സ്വാധീനവും ഉപയോഗിച്ച് കഴിവുള്ള രക്ഷപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു നടി പറയുന്നത് കേട്ടത്, പലരും ഇതിൻ്റെ അകത്ത് പലരും മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറയുമ്പോഴും ഇതിൽ എന്താ പറയുക, വഴങ്ങി കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. അല്ലെങ്കിൽ കിടന്നു കൊടുക്കുന്ന, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ കിടന്നു കൊടുത്തുകൊണ്ട് അവസരം നേടിയെടുത്ത ആൾക്കാരുമുണ്ട് എന്ന് ഒരു നടി പറയുന്നത് ഞാനിവിടെ കേട്ട്, ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. അതൊക്കെ എന്താ പറയുക, ഒരു തെണ്ടിത്തരമാണ് അവർ കാണിക്കുന്നത്. ബാക്കിയുള്ള അങ്ങനെ പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാരോട് കൂടി ഒരു ചതിയാണ് അവർ ചെയ്യുന്നത്. കാരണം കഴിവുള്ള, അതിൽ ടാലൻ്റുള്ള, അതിൽ ആ ടാലൻറ്റ് വെച്ചിട്ട് പൊങ്ങി വരണം അല്ലെങ്കിൽ ഫേമസ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വരുമ്പോഴും അവരോട് ഇങ്ങനെ ചോദിക്കും, കിടന്നു തരാമോ എന്ന് ചോദിക്കും. കാരണം നേരത്തെ ഒരു അവസരത്തിന് വേണ്ടി കിടന്നു കൊടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയും പറ്റില്ല എന്ന് പറയുമ്പോൾ അവരുടെ അവസരമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. പക്ഷെ ഒരുപക്ഷെ അവസരത്തിന് വേണ്ടി കിടന്നു കൊടുക്കാതിരിക്കുന്നതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം അതല്ലല്ലോ എല്ലാം, നമുക്ക് വേറൊരു ജീവിതമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളോടൊരു ചതി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ കാണിച്ചു തരാം, ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
അപ്പം നമുക്കൊരവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ടത് ഞാൻ ചെയ്യാൻ റെഡിയാണെന്നും പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മൂക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റും? അപ്പം that is a mutual thing. അവർക്ക് ഓക്കെയാണ്, ഇവർക്കും ഓക്കെയാണ്, പിന്നെ നടുക്കിടക്കുന്ന നമുക്ക് എന്ത് കുഴപ്പം? അപ്പം നമുക്കൊരവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്.
എങ്ങനെയുണ്ട്? സ്വന്തം അമ്മമാർ പോലും ഞങ്ങളുടെ മക്കൾക്കിത് റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുചെല്ലുകയാണ്. അങ്ങനെയുള്ള അമ്മമാരെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ തന്നെ പറ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യാനെന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കാരണം, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ കാരണം കഴിവുള്ളവരുടെ കൂടെ അവസരങ്ങൾ ഇല്ലാതായി പോകും. പിന്നെ ഏതോ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടു, കാസ്റ്റിംഗ് കൗച്ചിൻ്റെ ഭാഗമായിട്ട് ഏതൊരു ഷൂട്ടിന് പോയപ്പോൾ ഒരുത്തൻ പുറകിൽ നിന്ന് കയറി പിടിച്ച് അപമര്യാദയായിട്ട് പെരുമാറാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് 24 ന്യൂസിൽ എവിടെയോ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഈ സിനിമയുടെ പിന്നാമ്പുറത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ പ്രമുഖന്മാരാരൊക്കെയാണ് എന്നുള്ളത് പുറത്തു വരിക തന്നെ വേണം. പിന്നെ ഇടവേള ബാബുവിനെ കുറിച്ചൊരു പെൺകുട്ടി ഒന്ന് പറയുന്നത് കേട്ടു കേട്ടോ. ഇടവേള ബാബു ഇങ്ങനെ തന്നെ സമീപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ ഈ ഇടവേള ബാബുവിനെ അല്ലെങ്കിൽ നമ്മൾ ഇന്റർവെൽ ബാബുവിനെയൊക്കെ എന്തിനീ അമ്മയുടെ സംഘടനയിൽ പിടിച്ചിരുത്തിയേക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇന്റർവെൽ ബാബുവിൻ്റെയൊക്കെ പടങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഇത് കഴിഞ്ഞ് മലയാള സിനിമയുടെ ഒരു ഭാഗം കഴിഞ്ഞ് പിന്നെ ഇടവേള ബാബുവിനെ ഒന്നും ഞാൻ സിനിമയ്ക്കതൊന്നും കണ്ടിട്ടില്ല. സിനിമയിൽ സജീവമല്ലെന്ന് തോന്നുന്നു. അങ്ങനെ സിനിമയിൽ സജീവമല്ലാത്ത ഒരാളെ എന്തിനീ അമ്മയുടെ സംഘടനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഇടവേള ബാബു ഒക്കെ ചേരുന്ന ഒരു പവർ ഗ്രൂപ്പ് ഈ സിനിമയ്ക്കകത്തുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ശ്വേതാ മേനോനും ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാഫിയ സംഘം സിനിമയ്ക്കകത്തുണ്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് നമ്മുടെ തിലകൻ ചേട്ടനാണ്. ഈ ഒരു സാഹചര്യത്തിൽ പുള്ളിയുടെ കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇൻ്റർവ്യൂയുടെ ശകലങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പൊങ്ങി വരുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. കാരണം ഇതിനെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ സിനിമയുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന തെമ്മാടിത്തരത്തിനെ കുറിച്ചൊക്കെ ആദ്യം പ്രതികരിച്ചത് തിലകൻ ചേട്ടൻ തന്നെയാണ്. പക്ഷെ അന്ന് മോഹൻലാൽ മമ്മൂട്ടി ഫാൻസൊക്കെ കൂടി ചേർന്നുകൊണ്ട് പുള്ളി പറയുന്നൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട, അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ തള്ളിക്കളയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പം മനസ്സിലായി, ഇന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് തിലകൻ ചേട്ടൻ അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു എന്നുള്ളത്, അല്ലേ? ഇപ്പം ഒരുപാട് പുള്ളി പറഞ്ഞ് പണ്ട് കൊടുത്തിട്ടുള്ള ഒരുപാട് ഇതിൻ്റെയൊക്കെ ക്ലിപ്പിങ്സൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും കൊള്ളാം. അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരു ന്യൂസ് വന്നു, നമ്മുടെ ജയസൂര്യയെ പറ്റി ഒരു ഏതോ ഒരു നടി ജയസൂര്യ ആക്രമിച്ചു അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് വന്നിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഇതിൽ ഒരു സ്റ്റേണായിട്ടൊരു അഭിപ്രായം, മാർക്കെതിരെയോ ഏതെങ്കിലും യൂട്യൂബർമാർക്കെതിരെയോ സാധാരണക്കാർക്കെതിരെയോ ആണെങ്കിൽ ആരോപണം വന്ന മണിക്കൂറുകൾക്കുള്ളിൽ നിയമപാലകർ ഏത് പാതിരാത്രിയാണെങ്കിലും കതക് ചവിട്ടി പൊളിച്ച് കയറി വന്നേനെ. അത് ഇത്ര ഗുരുതരമായ.
ശരിയാണ്, എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി, വീട്ടിൽ വന്ന് നമ്മളെ പൊക്കി എടുത്തോണ്ട് പോകും. ആരോപണമൊന്നും ചെറിയൊരു ആരോപണം വന്നാൽ മതി, ഇപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ പ്രമുഖർ അങ്ങനെയല്ലല്ലോ. പ്രമുഖരെ തൊടണമെങ്കിൽ കുറച്ച് വേർക്കും, അതാണ് പ്രശ്നം. പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും നമ്മൾ പറഞ്ഞ ജയസൂര്യയെക്കുറിച്ച് എന്തൊക്കെയോ ഒരു ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പിന്നെ ജഗദീഷും നമ്മുടെ ടൊവിനോ തോമസും ഇതിൽ കറക്റ്റായിട്ടൊരു സ്റ്റേൺ പോയിന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് തെറ്റാരാണോ ചെയ്തത് അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടട്ടെ എന്ന് തന്നെ അവർ രണ്ടുപേരും പറഞ്ഞേക്കുന്നത്. അവർ രണ്ടുപേരുടെ അഭിപ്രായം അതുപോലെയാണ്. അതുപോലെ തന്നെ ആര് ചെയ്താലും അവരെ സപ്പോർട്ട് ഇവർ ചെയ്യില്ല എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. നല്ലൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും കൊള്ളാം. എനിവേ, സമയം 1 മണിയായി. എനിക്ക് ഉറക്കം വരുന്നു, നിങ്ങൾക്കും ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്ര നേരം എനിക്ക് പറയാനുള്ളത് കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ കമൻ്റ് ഇട്ട my dream Malayalees നന്ദിയുണ്ട്. അപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം. ലൈവ് വരാം. അപ്പോൾ ഗുഡ് നൈറ്റ്.